നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erling Haaland തിരികെ എത്തി. Julien Alvarez ബ്രേസ് അടിച്ചു. Kevin de Beuyne കളി തുടരുന്നു. അങ്ങനെ സിറ്റിക്ക് സന്തോഷകരമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് കടന്നുപോയിരിക്കുന്നത്. പരിക്കേറ്റ് നീണ്ടകാലം പുറത്തായിരുന്ന ഡിബ്രൂയനെ ഇപ്പം കുറച്ച് കളികളായിട്ട് തിരികെ എത്തി അദ്ദേഹത്തിൻ്റെ റോള് ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. Haaland കൂടി തിരികെ എത്താൻ അവർ കാത്തിരുന്നു. Haaland ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. 20 മിനിറ്റ് സമയത്തോളം അദ്ദേഹം കളിക്കുകയുണ്ടായി. അപ്പം വീണ്ടും കളിക്കളത്തിലേക്ക് ഹാലൻഡും തിരിച്ചെത്തും. ഏതാണ്ട് ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡ് ഈ സീസണിൽ ആദ്യമായിട്ട് സിറ്റിക്ക് ലഭിക്കുന്നു. Julien Alvarez തന്നെ ഏൽപ്പിച്ച ജോലി ഇപ്പോൾ ഭംഗിയായിട്ട് ചെയ്യുന്നു. ഇരട്ട ഗോളുകൾ അദ്ദേഹം വീണ്ടും നേടിയിരിക്കുന്നു. 3-1 Manchester City ബേൺലിയെ പരാജയപ്പെടുത്തുമ്പോൾ ഹൂലിയൻ ആൽവാരസിനെ കൂടാതെ റോഡ്രിയാണ് ഒരു ഗോൾ കണ്ടെത്തിയത്. കളിയുടെ അവസാനത്തിൽ അൽദാക്കിൽ നേടിയ ഒരു ഗോളാണ് ബേൺലിയുടെ പേരിലുള്ളത്. മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Julien Alvarez, ഒപ്പം ഫിൽ Forden, Kevin De Beuyne, Doku എന്നിവരൊക്കെയാണ് ആദ്യ 11-ൽ ഉണ്ടായിരുന്നത്. കളിയുടെ 16-ാമത്തെ മിനിറ്റിൽ തന്നെ ഹൂലിയൻ ആൽവാരസിലൂടെ Manchester City ലീഡെടുത്തു. അർജന്റീൻ സൂപ്പർ താരം 22-ാമത്തെ മിനിറ്റിൽ തൻ്റെ ഗോൾ ടാലി രണ്ടാക്കി വർദ്ധിപ്പിച്ചു. 2-0 Manchester City മുന്നിൽ. പിന്നെ 46-ാമത്തെ മിനിറ്റിൽ റോഡ്രിയുടെ ഗോൾ കൂടി വന്നതോടെ 3-0 അപരാജിത ലീഡിലേക്ക് Manchester City കയറിപ്പോയി. 70 മിനിറ്റുകൾക്ക് ശേഷമാണ് Erling Haaland കളിക്കളത്തിലേക്ക് എത്തുന്നത്. എന്തായാലും കുറച്ചധികം കാലം പുറത്തിരുന്നിട്ട്, ഏതാണ്ട് 1.5-2 മാസക്കാലത്തോളം പുറത്തിരുന്നിട്ട് Erling Haaland മടങ്ങിയെത്തി എന്നുള്ളത് ആരാധകർക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. പെപ്പ് പറഞ്ഞ പോലെ ഹാലൻഡും ഡിബ്രൂയിനെയും കുറച്ചു കാലം പുറത്തിരുന്ന് തിരികെ വരുമ്പോൾ അവർ വളരെ ഫ്രഷാണ്, അവർ വളരെ മികച്ച രൂപത്തിൽ കളിക്കും. സീസണിൻ്റെ അടുത്ത ഫേസിൽ ഞങ്ങളെ സഹായിക്കാൻ പോകുന്നത്, ഏറെ സഹായിക്കാൻ പോകുന്നത് ആ രണ്ടുപേരുടെ സാന്നിധ്യമാണ് എന്നാണ് പെപ്പ് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും അതുപോലെ കാര്യങ്ങൾ സിറ്റിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുമുള്ളത്. പക്ഷേ പോയിന്റ് പട്ടികയിൽ ഇപ്പോഴും ഇന്നലത്തെ കളിയും വിജയിച്ചുകൊണ്ട് ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് കുതിക്കുകയാണ്. 22 കളികളിൽ നിന്ന് അവർക്ക് 51 പോയിന്റുണ്ട്. സിറ്റിക്ക് 21 കളികളിൽ നിന്ന് 46 പോയിന്റാണുള്ളത്. ഇപ്പോഴത്തെ നിലയിൽ ലിവർപൂളും ആഴ്സണലും ഒന്നും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പെപ്പ് പറയുകയുണ്ടായി. ഈ പോരാട്ടം അവസാനത്തേക്ക് നീളും എന്നുള്ളൊരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.